ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ കൂടെ എന്നുള്ളത് വയനാടിന്റെ സ്വന്തം കലാകാരനായ അബി അച്ചൂരാണ്. ഒരു സിനിമ ആർട്ടിസ്റ്റാണ്, സിനിമ അഭിനേതാവാണ്. കൂടുതൽ പറയാനാണെന്നുണ്ടെങ്കിൽ അബി എങ്ങനെ ഫസ്റ്റ് ഈ ആർട്ടിസ്റ്റ് മേഖലയിലേക്ക് എത്താൻ കാരണം എന്തൊക്കെയാണ്? ചെറുപ്പം മുതലേ തുടങ്ങിയതാണോ അതോ പെട്ടെന്നൊരു സാഹചര്യത്തിൽ എത്തേണ്ടി വന്നതാണോ?
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും നമ്മുടെ NejilaRafeekിന്റെ കൂടെ കുറേ ആയി ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ ഇതാണ്. അപ്പോൾ നമ്മുടെ കലാജീവിതത്തിലേക്കുള്ള കടത്തം എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഉള്ളൊരു കഴിവുണ്ടാവില്ല. ആ ഒരു കഴിവിനെ പിന്നീട് സ്കൂൾ മേഖലയിലും ഇതിലൊക്കെ ഒരു ചെറിയ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിങ്ങനെ ഈ ഒരു കാലഘട്ടം ആയപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നു. അതിനെ ഉപയോഗപ്പെടുത്തിയപ്പോൾ ജീവിതത്തിൽ നമ്മളെ ഒരു ഉപജീവനമാർഗം ആക്കി മാറ്റി.
ഉപജീവനമാർഗം ഇതാണ്.
പിന്നെ അതിനെ സിനിമ ഒരു വല്ലാത്ത ഒരു ആഗ്രഹമായിരുന്നു. ആ സിനിമയിലേക്കുള്ളൊരു കടന്നുകയറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ wayanad ഡ്രീംസ് ഒരു സംഘടന ഉണ്ടല്ലോ, അപ്പോൾ അതിൽ സുബൈർക്ക ആണ് എന്നെ സിനിമയിലേക്ക് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
വയനാടിന്റെ കലാകാരന്മാർ സംഘം.
അപ്പോൾ ആദ്യം ഷോർട്ട് ഫിലിമിലായിരുന്നു തുടക്കം. പിന്നീട് വലിയ സിനിമകൾ കുറേ ചെയ്തു. ഒരു 10-24ഓളം സിനിമ ചെയ്തു. എന്തായാലും ഒരു വലിയ ലെവലൊന്നും എത്തിയില്ല, തുടക്കം വലിയൊരു ലെവലിലേക്കൊക്കെ എത്തണമെന്നുണ്ട്.
തുടക്കം.
എന്തായാലും യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുക.
ഇൻഷാ അല്ലാ. ഇത് അബിന്റെ ഒരു മിനിയേച്ചർ വർക്കാണ്, KSRTC bus.
ഇത് നമ്മളെ പെരുവണ്ണ അല്ല, ഒരു സിനിമേന്റെ സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ അതിൽ ഒരു ബോംബ് ബ്ലാസ്റ്റിംഗ് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഒരു KSRTCയിലാണ് ആ സാധനം വരുന്നത്.
ആ
അപ്പോൾ അതിന്റെ ഡയറക്ടർ ചെറുതായിട്ടൊരു മാതൃക ഉണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞുണ്ടാക്കിയതാണ്.
ആ
പക്ഷേ ഇത് ഉണ്ടാക്കിയപ്പോൾ അയാൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇനി സിനിമ വരുമ്പോൾ ഏതാണോ മോഡൽ, ചിലപ്പോൾ ചേസ് പല ചേസ് വരും. ഇത് അശോക് ലേലൻഡിന്റെ ചേസാണ്.
ആ
അപ്പോൾ സിനിമക്ക് കിട്ടുന്ന വണ്ടി ഏതാണോ അതിനെ ബേസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും.
ആ
മിന്നൽ മുരളിയിലൊക്കെ ആ വലിയ ബസ്സൊക്കെ മിനിയേച്ചർ ചെയ്താണ്. അതിന്റെ കൂടെ ഞങ്ങളുണ്ടായിരുന്നു.
മിനിയേച്ചർ.
മിനിയേച്ചർ വർക്ക് അവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
മിന്നൽ മുരളിയിൽ 3 മാസം ഞങ്ങൾ അതിന്റെ ആർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ സെറ്റ് വർക്കും അതിൽ ആ വലിയ ബസ്സിന്റെ ലാസ്റ്റുള്ള സീനൊക്കെ മിനിയേച്ചർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ അതുപോലെ നമുക്കിതിൽ ഗ്രീൻ മാറ്റിൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡിലേക്ക് മാറ്റും.
ആ
ഇത് സെയിം ആയിരിക്കും, സംഭവം ക്ലിയർ ആയിരിക്കും. പക്ഷെ അതിൽ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടീന്റെ ചേസിൽ വരുന്ന മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ മാറ്റം വരുത്തേണ്ടി വരും.
മാറ്റം.
അപ്പോൾ പല ചേസുകളും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെറിയ പ്രശ്നം, ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഉണ്ടാക്കലുണ്ട്. പക്ഷെ
ഇത് സിനിമക്ക് വേണ്ടിയിട്ട് മാത്രം മിനിയേച്ചർ വർക്ക് ചെയ്യല്,
ഇത് അത്രേ ഉള്ളൂ. ഇതിന് നല്ല കോസ്റ്റ് വരുന്നുണ്ട്. നമുക്കിത് ചെയ്യാനായിട്ടൊരു 6000 രൂപേന്റെ അടുത്ത് വരുന്നുണ്ട് ചെയ്യാനായിട്ട്.
ഈ ബസ് ചെയ്യാന്.
ഒരു 1.5 മാസത്തോളം വർക്കും വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ നമുക്കിതിന്റെ ഇത് പുറത്ത് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിന് പറ്റിയൊരു നമുക്കതിന്റെ പ്രോഫിറ്റൊന്നും കിട്ടൂല.
ആ
ഇത് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, കൊടുക്കണ്ടോ കൊടുക്കണ്ടോ. പക്ഷെ അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന്റെ ആ ഒരു ഇത് നമ്മളെടുത്ത വർക്കിന്റെ അതൊന്നും കിട്ടൂല. പക്ഷെ ഇതിവിടെ അങ്ങനെ കാണുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെയ്ത വർക്കല്ല.
കിട്ടൂല, കാണാം.
അപ്പോൾ അവിടെ നിന്നോട്ടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ വേറൊരു വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ആ
പിന്നെ എന്ത് കാര്യം നമുക്കിങ്ങനെ വർക്ക് എന്ന് പറഞ്ഞാൽ റിസോർട്ടിന്റെ ആർട്ട് വർക്കുകൾ അങ്ങനെ സ്ട്രക്ചർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്.
പിന്നെ ഈ വീടും അബിന്റെ വീട് താമസിക്കുന്ന വീട് ഫുൾ അബി സ്വന്തമായിട്ടാണ് എല്ലാ പണിയും ചെയ്തിരിക്കുന്നത്, ഇന്റീരിയലും ഒക്കെ ചെയ്തിരിക്കുന്നത്. വാർപ്പ് മാത്രമാണ് പുറത്തുനിന്ന് ആളെ വിളിച്ച് ചെയ്യിപ്പിച്ചത്.
ഇത് നമ്മളെ ഒരു ലോണ്, പഞ്ചായത്തിൻ്റെ ലോണിലായിരുന്നു ഇത് സ്റ്റാർട്ടിങ് ചെയ്തത്. അന്ന് 1.5 ലക്ഷമാണ് പാസ്സായത്. അപ്പോൾ നമ്മളെ സാമ്പത്തികം ഇതിന് കണക്ക് കൂട്ടിയപ്പോൾ അവർക്ക് ഇത് പറഞ്ഞ രീതിയിൽ എടുക്കാനുള്ള സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു അന്നൊക്കെ. പക്ഷേ ഞാൻ എഞ്ചിനീയറിംഗ് വർക്ക് ഒരു 10 വർഷം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തപ്പോൾ ഞാൻ തന്നെ അതിന് കുറ്റിയടിക്കുന്നു, തറ കെട്ടുന്നു. അങ്ങനെ ഉള്ള സമയത്തുണ്ട് പകൽ വർക്കിന് പോവും, രാത്രി വൈകുന്നേരം വന്നിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യും.
ഉം.
അങ്ങനെ തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വർക്കിൻ്റെ എൻ്റെ ഒരു പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു സാധനം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ സന്തോഷത്തോടെ ചെയ്യും. പക്ഷെ എത്ര റിസ്ക് ഉള്ളതാണെങ്കിലും. പക്ഷെ തുടങ്ങുമ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കഴിയുമെന്നൊക്കെ. വൈഫും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ലാബ് കഴിഞ്ഞ് വന്നിട്ട് കുറേ സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് അവൾ കിടന്നുറങ്ങും. രാവിലെ അവൾ പോകാൻ നേരത്ത് നീക്കുമ്പോഴേക്കും ചിലപ്പോൾ ഞാൻ നിർത്തുണ്ടാകുക.
ഉം.
അപ്പം അങ്ങനെ ആ ചെയ്യണത് നല്ല സന്തോഷത്തോടു കൂടി ചെയ്യുക. പക്ഷെ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹത്തിൽ ഇത് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് സെറ്റ് ചെയ്ത്. അപ്പോൾ അത് എപ്പോഴും എന്തെങ്കിലും ഒരു മോഡൽ ഇപ്പോൾ ആ വെള്ള ഇതിൻ്റെ വാട്ടർഫോൾസിൻ്റെ ഒക്കെ ചെയ്യുമ്പോൾ വൈഫ് പറയും അങ്ങനത്തെ വെറുതെ ഓരോ സാധനം ചെയ്തിട്ട് പിന്നീട് അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താവും ചോദിക്കും. ഞാൻ പറഞ്ഞത് ചെയ്യാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്യലുണ്ടാവില്ലല്ലോ, പിന്നെ വേണം നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതിനൊരു സാധ്യത ഉണ്ടാക്കിയിട്ടാൽ നമ്മളത് ചെയ്യും. അങ്ങനെ 5 വർഷം എടുത്തു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, വീടിൻ്റെ ഫുള്ള് തീർക്കാൻ വേണ്ടിയിട്ട്.
വീടിന്റെ പണി തീർക്കാൻ.
ഇതിലിപ്പോൾ മെയിൻ വാർപ്പ് പറഞ്ഞ വാർപ്പ് മാത്രമേ നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ടുള്ളൂ, ബാക്കി ഫുള്ള് പണി ഒറ്റയ്ക്ക് ചെയ്താൽ.
ഉം.
തേപ്പും ടൈലും പെയിൻറ്റിങ്ങും ഒരു സാധനമില്ല എല്ലാം. പിന്നൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിലാണ്, വലിയൊരു ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാലും അറിയുന്ന രീതിയിൽ എടുത്താണ്.
എന്നാലും നല്ലൊരു വീടില്ലേ?
ആ കുഴപ്പമൊന്നുമില്ല. ഫുള്ള് പണി. ചില സമയത്തൊക്കെ ടൈലൊക്കെ ഇടുന്ന സമയത്ത് ഇങ്ങനെ വല്ലാണ്ടായി പോയിട്ടുണ്ട്. അതായത് ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമുണ്ടല്ലോ.
ആ.
അപ്പോൾ അതൊന്നും അത്ര പ്രശ്നമായി തോന്നില്ല. കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, വീണ്ടും എടുക്കും. അങ്ങനെ എല്ലാത്തിനോടൊരു മൂഡാണ്. ഇത് തീർന്നാലുണ്ടാകുന്ന സന്തോഷമുണ്ട് ഏതൊരു വർക്കും.
ആ, നമ്മള് ഒരു പണിയെടുക്കുമ്പോ അത് തീർന്നു കിട്ടുമ്പോ ഒരു സന്തോഷം.
അപ്പോൾ ആ എടുക്കുന്ന അപ്പം ഉണ്ടാകുന്ന ആ ടെൻഷനൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഉണ്ടല്ലോ, ഇപ്പം അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് അന്നത്തെ ആ ഒരു വേദനകളിൽ ഭയങ്കര ഹാപ്പിയായി തോന്നും.
ആ.
അപ്പോൾ എന്തൊരു സാധനം നമുക്ക് ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിലെത്താൻ പറ്റും എന്നുള്ള ഏറ്റവും വലിയതാണ്. പണമൊന്നൊരു പ്രശ്നമൊന്നുമല്ല, നമ്മൾ ഒരുങ്ങി തിരിച്ച് എല്ലായിടത്തും എത്താം.
ഈ കാണുന്ന മൊമന്റോസ് ഒക്കെ അബിക്ക് എന്തിന്റെ ഇതിൽ കിട്ടിയത്? സിനിമ ബേസിലാണോ അതോ?
മൊമെൻറ്റുകളൊക്കെ നമുക്കിപ്പോൾ അറിയാലോ, നമ്മളെ ഈ പ്രദേശത്തുള്ള ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ക്ലബ്ബുകൾ, അതുപോലെ സ്കൂളുകൾ.
ഇതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയതെന്ന് തോന്നുന്നല്ലേ?
ഇത് നമ്മളെ സ്കൂള്, നമ്മളെ ക്ലാസ്മേറ്റ്, ഞങ്ങളെ അതുപോലെ ഞങ്ങളൊപ്പം പഠിച്ച കുട്ടികൾ നമുക്കൊരു സ്നേഹോപഹാരം തന്നാണ്.
ആ.
അതുപോലെ ഒരുപാട് നമ്മളെ അടുത്തുള്ള ക്ലബ്ബുകൾ, അതേമാതിരി സ്കൂളുകളൊക്കെ അവിടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഈ കലാമേഖലയിലുള്ള ഒരു ഇതിന് അവരുടെ സ്നേഹോപഹാരം ഇതെല്ലാം തന്നിട്ടുണ്ട്. പിന്നെ കുറേ അവാർഡുകൾ നമ്മളെ wayanad ഡ്രീംസിൻ്റെ ഇതിലൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കലാസംവിധാനത്തിൽ നിന്നിട്ട്.
ഉം.
അപ്പോൾ അത് അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ആദ്യത്തെ കാലത്തൊക്കെ ഒരു മൊമെൻറ്റോ കിട്ടാൻ വേണ്ടി ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു ട്രോഫിയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഒരാളെ മുന്നിൽ വെച്ച് കിട്ടുകയെന്നുണ്ട്. പിന്നീട് ഇതൊക്കെ ഒരുപാട് ഇപ്പോൾ വെക്കാൻ സ്ഥലമില്ല.
അതൊരു അംഗീകാരമാണ് ശരിക്കും.
നല്ല അംഗീകാരം, നല്ല സപ്പോർട്ടിങ് ആണ്, എല്ലാവരും നല്ലതായിട്ട്.
പിന്നെ വേറെ എന്തൊക്കെയാണ് പരിപാടികൾ?
പിന്നെ ഇപ്പോൾ ഏറ്റവും മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന പറഞ്ഞാൽ സിനിമ ഒരു പാഷനാണ് നമ്മളെ. പക്ഷെ അതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ കലാവിനെ അന്നും ആ ഒരു ചിത്രകല അതിനാണ് ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ സ്കൂളുകളിപ്പോൾ ഈ ഡിജിറ്റൽ ഇപ്പോൾ ഈ കുട്ടികളൊക്കെ സ്മാർട്ട് ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ചിത്രങ്ങളൊക്കെ വരക്കാനും പണ്ട് നമ്മൾ പഠിച്ച ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറി. ഇപ്പോൾ സ്കൂളായാലും മദ്രസ ആയാലും അപ്പോൾ വാൾ പെയിൻറ്റിങ്ങിന് നല്ലൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ ആൾ കുറവായതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് സ്കൂളുകൾ wayanad ടിൽ തന്നെ ഒരു ഒട്ടുമിക്ക സ്കൂളുകളൊക്കെ ചെയ്തു,
കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ടല്ലേ ഓൺലൈനിലായിട്ട്?
ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരു അധ്യാപനം എന്നുള്ളത് നമ്മളൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ നമ്മളെ പഠനരീതി അന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠനത്തിന് ഭയങ്കര ടൈറ്റായിരുന്നല്ലോ. അപ്പോൾ അന്ന് ആ ഒരു പ്രയാസം കൊണ്ട് തന്നെ നമ്മളാ ഒരു വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ പഠിച്ച് ഉപരിപഠനം കഴിഞ്ഞ് ഫൈൻ ആർട്സ് ചെയ്തു. ഇപ്പം താൽക്കാലികമായിട്ട് ഇപ്പം മീനങ്ങാടി സ്കൂളിൽ ഒരു 3 മാസം പഠിപ്പിച്ചു. പിന്നെ ഓൺലൈനായിട്ട് 5 വർഷമായിട്ട് ആർട്ട് ക്യാമ്പ് എന്നുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്.
ചെയ്യുന്നത്.
അതിൽ കേരളത്തിൽ അകത്തുകൊണ്ട് പുറത്തുള്ള കുട്ടികളൊക്കെ ഒരു 200ഓളം കുട്ടികളെപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓൺലൈനായിട്ട് നമുക്ക് എങ്ങനെ ഏത് മക്കൾ എവിടെ ഉള്ളവരും പഠിക്കാമല്ലോ അല്ലേ?
എല്ലാ മക്കൾ പഠിക്കാം. പറഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ അങ്ങനെ സാഹചര്യമല്ല.
ആ.
സാഹചര്യം കല കഴിവുള്ള കുട്ടികളുണ്ട്. പക്ഷെ അവർക്ക് ആ ഒരു എന്താ പറയുക അതിനൊരു സപ്പോർട്ട് കൊടുക്കാനുള്ള ഒരു അധ്യാപകരോ അല്ലെങ്കിൽ അതിനൊരു ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ കണ്ടില്ല, അധ്യാപകർ കുറവാണ് ചിത്രകല എന്ന് പറഞ്ഞത്.
ഉം.
അപ്പോൾ അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കല്ല, അവർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കുള്ള കഴിവിൻ്റെ കൂടെ ഈ ഒരു സാധനം കൂടി ചെല്ലുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല കഴിവുള്ള കുട്ടികളുണ്ട്, അവരൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട് ഇപ്പോൾ.
ഉം. അപ്പം അങ്ങനെ വരക്കാൻ, ചിത്രം വരക്കാനും അങ്ങനെ അതിൽ പഠിക്കാനാർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോൻ്റെ കൂടെ നമ്മൾ അബിൻ്റെ നമ്പറും കൂടെ കൊടുക്കുന്നതായിരിക്കും. ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അബിയായിട്ട് ബന്ധപ്പെടുക. ഇത് അബിൻ്റെ വൈഫ്, പേരെങ്ങനെയായിരുന്നു? റസീന. എങ്ങനെ സപ്പോർട്ടാണോ അബി?
ആണോ? അവളെ സപ്പോർട്ട് കൊണ്ടാണ് കയ്യിലും അവിടെ തള്ളി വിടലാണ്, പോയിട്ട് ചെയ്ത് പോരും അറിയാം. എവിടെ പോയാലും തടസ്സം പ്രശ്നങ്ങളൊന്നുമില്ല.
വൈഫ് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? ലാബിൽ വർക്ക് ചെയ്യുന്നു. എന്തായാലും ഈ സപ്പോർട്ട് സ്നേഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you, thank you.